നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് ഈ അടുത്ത കാലത്തായിട്ട് മാധ്യമങ്ങളിലൊക്കെ നിങ്ങൾ വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നമ്മുടെ mobile ഫോണിലേക്ക് നേരത്തെ ലിങ്കുകൾ അയച്ചായിരുന്നു നമുക്ക് നമ്മുടെ mobile ഫോൺ ഹാക്ക് ചെയ്തിരുന്നെങ്കിൽ പിന്നീടത് എ പി കെ ഫയലുകളായിട്ടുള്ള ആപ്പുകളാക്കി തന്നു. ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ mobile ഫോൺ ഹാക്കായി പോകും. എന്നാൽ ഇപ്പോൾ പുതിയ രീതിയിൽ ഹാക്കിംഗ് നടക്കുന്നത് നമ്മുടെ ഫോണിലേക്ക് വരുന്ന photo വീഡിയോസുകളിലൂടെയാണ്. ഒരു photo വരും, ആ photo ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യും. അതോടുകൂടി നമ്മുടെ mobile ഫോൺ മറ്റൊരാളുടെ കയ്യിലേക്ക് ആക്സസ് ചെയ്യപ്പെടും. അതാണ് സാധാരണ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഹാക്കിങ്ങിൻ്റെ പുതിയ രീതിയിലുള്ള മെത്തേഡ്. അപ്പോൾ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ mobile ഫോണിൽ നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള settings വാട്സപ്പിനകത്തുണ്ട്. അത് നമ്മൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിലുള്ളൊരു ഹാക്കിങ്ങിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതേതാണെന്നാണ് നമ്മൾ നോക്കുന്നത്. video മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നിർബന്ധമായിട്ട് video ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർക്കും കൂടി ഇത് സേഫ് ആക്കുന്നതിന് ഉപകാരപ്പെടും. അതിനുവേണ്ടി ഇവിടെ whatsapp ഓപ്പൺ ചെയ്യാണ്. whatsapp ഓപ്പൺ ചെയ്ത് വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിൽ കാണുന്ന ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അതിനുമുമ്പ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക, നിങ്ങളുടെ whatsapp അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്ഡേറ്റ് ചെയ്ത ശേഷം whatsapp ഇതുപോലെ ഓപ്പൺ ചെയ്ത് മുകളിലുള്ള ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ ഇവിടെ settings എന്ന് കാണാൻ സാധിക്കും. ഈ settings ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വരിക. ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. ഈ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് mobile when using mobile data എന്നുള്ളൊരു ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇതുപോലെ നിങ്ങളുടെ mobile ഫോണിൽ ഇതെല്ലാം ടിക്ക് മാർക്കാണെങ്കിൽ അൺടിക്ക് ചെയ്ത് കൊടുക്കുക. അൺടിക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഭാഗത്ത് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത് കാണുന്ന when connect on wifi എന്നുള്ള ഭാഗത്തും ഇതുപോലെ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ ഇതുപോലെ അൺടിക്ക് ചെയ്ത് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങൾ ഇതുപോലെ അൺടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലേക്ക് ഫോ ഫോട്ടോസുകളും വീഡിയോസുകളും ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആകില്ല. അപ്പോൾ ഇത്തരത്തിൽ ഹാക്കിംഗ് നടക്കുന്നത് പ്രധാനമായിട്ടും ആ photo video ഡൗൺലോഡ് ആകുമ്പോഴാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആയി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഫോൺ മറ്റൊരാൾക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. അതിലൂടെ നിങ്ങളുടെ mobile ഫോൺ ഹാക്ക് ചെയ്യാൻ സാധിക്കും, നിങ്ങളുടെ whatsapp ഹാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആകുന്ന ഫീച്ചറാണ് നമ്മളിപ്പോൾ ഇവിടെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക. വാട്സപ്പിൻ്റെ ഭാഗത്ത് നേരത്തെയുള്ള ഫീച്ചറാണ്. നമുക്കിനി ആവശ്യമാകുമ്പോൾ ഓരോ ഫോട്ടോസും ഓരോ വ്യക്തികളിൽ നിന്ന് ഓപ്പൺ ചെയ്ത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് അപരിചിതരായ ആളുകളിൽ നിന്ന് വരുന്ന ഫോട്ടോസ് ആയാലും വീഡിയോസ് ആണെങ്കിലും ആപ്പുകളാണെങ്കിലും ലിങ്കുകളാണെങ്കിലും ഒരിക്കലും ക്ലിക്ക് ചെയ്യാതിരിക്കുക. നിങ്ങൾ പരിചയമില്ലാത്ത ആളാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക, അയാൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നവരെ. അതിന് മുമ്പ് നിങ്ങൾ അവരയക്കുന്ന ഒരു ലിങ്കിലും ഫോട്ടോസും വീഡിയോസിലും ആപ്പിലും നിങ്ങൾ ക്ലിക്ക് ചെയ്യാതിരിക്കുക, ഡൗൺലോഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടി ഇത് രണ്ടും ഓഫ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ mobile ഫോൺ ഹാക്ക് ആകാതിരിക്കുന്നതിന് വേണ്ടി, നിങ്ങളുടെ mobile whatsapp നിങ്ങളുടെ whatsapp ഹാക്ക് ആകാതിരിക്കുന്നതിന് വേണ്ടി ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു വെക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.